ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ നിയമസഭയിൽ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞു ഇതിനകത്ത് എല്ലാവർക്കും പങ്കുണ്ട് എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് മാണി സാറും ഉണ്ടായിരുന്നല്ലോ, അത് എല്ലാവരും ഉണ്ട് ഇതിനകത്ത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം കൃത്യമായി, അതാണല്ലോ ഫ്ലോർ ഓഫ് the house ആണല്ലോ ഏറ്റവും പ്രധാനപ്പെട്ടത്, അതിനകത്ത് കൃത്യമായി പറഞ്ഞു. അതൊന്നും റിക്കാർഡ്സിലല്ലേ അതിനകത്തുണ്ടെന്നുള്ളത്.
അല്ല, മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പേര് പറഞ്ഞില്ല എന്നുള്ളത് തന്നെയാണ് പ്രസംഗത്തിൽ.
ഉമ്മൻചാണ്ടിന് വേണ്ടിയിട്ട് പോലും ഒരു പേര് പോലും പരാമർശിക്കപ്പെടാത്ത
അല്ല, അത് ഞാൻ പറഞ്ഞത് എല്ലാവരും ഉണ്ട്, അതിനകത്ത് മാണി സാറും ഉണ്ട്. അപ്പോൾ അത് കൃത്യം ഫ്ലോർ ഓഫ് the ഹൗസിനകത്ത് നിയമസഭയിനകത്ത് മുഖ്യമന്ത്രി പറഞ്ഞു ഇതിനകത്ത് എല്ലാവർക്കും പങ്കുണ്ട് എന്ന് പറഞ്ഞു. പക്ഷേ ഇത് തുടങ്ങി വെച്ചു UDF. പക്ഷേ അതിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് കൊണ്ടുവന്നത് LDF ആണ്. തീർച്ചയായും LDFനും അതുപോലെ തന്നെ കേരള സമൂഹത്തിനും വളരെയധികം അഭിമാനിക്കാവുന്ന നിമിഷങ്ങളാണ്. അതിനകത്ത് വലിയൊരു കോൺട്രവേഴ്സി ആയിട്ട് കാണേണ്ട കാര്യമൊന്നുമില്ല. ഒരു സർക്കാർ ഇരിക്കുമ്പോൾ സർക്കാർ ഒരു പദ്ധതി അത് പൂർത്തിയാക്കി അതിന് ഏറ്റവും കൂടുതൽ അതിനുവേണ്ടിയുള്ള പ്രയത്നങ്ങൾ നടത്തി. അപ്പോൾ അത് തീർച്ചയായിട്ടും ആ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ് അത് നടപടിയിലേക്ക് കൊണ്ടുപോവുക, അത് ഉദ്ഘാടനം നടത്തുക എന്നുള്ളത്.
അങ്ങനെ ഒരു ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിനടക്കം ക്ഷണിക്കപ്പെടാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ പറഞ്ഞത് ഇപ്പോൾ അതിനകത്ത് ഏതെങ്കിലും അങ്ങനെ ഒരു പ്രോട്ടോക്കോളോ അങ്ങനെയൊന്നുമില്ല. ഇതിനകത്ത് കൃത്യമായി നിയമസഭയ്ക്കകത്ത് പറഞ്ഞു എല്ലാവർക്കും ഇതിനകത്ത് പങ്കുണ്ട്. പ്രതിപക്ഷത്തിനും ഭരണപക്ഷത്തിനും എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കും എല്ലാം പങ്കുണ്ട്. കേരളത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഇൻഫ്രാസ്ട്രക്ചറാണ്, എല്ലാവർക്കും പ്രയോജനകരമാണ്. ഇത് ആരുടെയും പേര് പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതല്ല, അത് സമൂഹത്തിന് നമ്മുടെ കേരളത്തിന് സംഭാവന ചെയ്ത് കഴിഞ്ഞു.
അതുപോലെ വേറെ കാര്യം കൂടി, നമ്മൾ തുടക്കം മുതലേ കേരള കോൺഗ്രസിന്റെ നിലപാട് തെരഞ്ഞെടുപ്പ് തോൽവി മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഒരു വ്യക്തിയെ മാത്രം കുറ്റപ്പെടുത്തുന്നതാണ്. പക്ഷേ CPIയുടെ യോഗങ്ങളിലൊക്കെ അടക്കം മുഖ്യമന്ത്രിക്ക് വിമർശനം ഉണ്ടായി. പക്ഷേ കേരള കോൺഗ്രസ് ഈ നിലപാട് ഉറച്ചു നിന്നതോട് അവരും ആ നിലപാടിലേക്ക് വന്നിട്ടുണ്ട്. CPI അത്തരത്തിൽ ശ്രദ്ധയിൽപ്പെട്ടോ ആ കാര്യം?
അല്ല, അതിനകത്ത് കേരള കോൺഗ്രസ് പറഞ്ഞ കാര്യമാണ് ശരിയായ ഇടതുപക്ഷത്തിന്റെ നിലപാട് എന്നുള്ളത് സംശയമില്ല. അത് ഒരു തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം, ഏതെങ്കിലും ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചോളം ഇടതുപക്ഷത്തിന്റെ ആശയമാണ് അത് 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 മുന്നിൽ നിർത്തിക്കൊണ്ടാണ് ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്. അത് ഏതെങ്കിലും വ്യക്തിയെ മുന്നിൽ നിർത്തിക്കൊണ്ടല്ല. അതെപ്പോഴും അങ്ങനെയാണ്, ഒരു മുന്നണി സംവിധാനത്തിൽ അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ പറഞ്ഞത് ഒരു തെരഞ്ഞെടുപ്പിൽ വിജയം വരുമ്പോൾ എല്ലാവരും കൂട്ടി നിന്ന് ഒരു കൂട്ടുത്തരവാദിത്വമാണ് അല്ലേ എന്ന് പറഞ്ഞ ഒരു പരാജയത്തിലും ഒരു കൂട്ടുത്തരവാദിത്വമാണ്. അതുകൊണ്ട് കൃത്യമായി ആദ്യം തൊട്ട് എടുത്ത് കേരള കോൺഗ്രസ് എടുത്ത ആ നിലപാട് അത് തന്നെയാണ് ഇടതുപക്ഷത്തിന്റെ നിലപാട്.
വരാൻ പോകുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലൊക്കെ എങ്ങനെയാണ് താഴെത്തട്ടിലുള്ള ഒരുക്കങ്ങളൊക്കെ എങ്ങനെയാണ്?
അല്ല, ഇന്ന് ഇപ്പോൾ സമ്പൂർണമായ കേരള കോൺഗ്രസ് പാർട്ടിയുടെ കോട്ടയം ജില്ലയുടെ മുഴുവൻ മണ്ഡലം പ്രസിഡന്റുമാരെയും ഞങ്ങൾ വിളിച്ചിരിക്കുകയാണ്, നിയോജകമണ്ഡലം പ്രസിഡന്റുമാരെ വിളിച്ചിരിക്കുകയാണ്. ഒരു 4-5 മണിക്കൂർ രാത്രിയിൽ ഒരു 9 മണി വരെയെങ്കിലും ഈ ചർച്ച മുന്നോട്ട് പോകും. അപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഈ പറഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളാണ്. ഒന്ന് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതോടൊപ്പം തന്നെ നമ്മുടെ നിയമസഭാ തെരഞ്ഞെടുപ്പും. പക്ഷേ ഒരു കാര്യം എപ്പോഴും ഓർത്തോണം, നിങ്ങളെടുത്ത് ചരിത്രം എടുത്ത് പരിശോധിച്ചേക്കാം, ഒരിക്കലും ഒരു തെരഞ്ഞെടുപ്പിന്റെ ആവർത്തനമല്ല അടുത്ത തെരഞ്ഞെടുപ്പ്. പ്രത്യേകിച്ച് ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് അതിന്റെ ആവർത്തനമല്ല. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് അതിന്റെ ആവർത്തനമല്ല. ഏത് ചരിത്രം വർഷങ്ങളെടുത്തോ പതിറ്റാണ്ടുകളെടുത്തോ പുറകോട്ട് നോക്കിയാൽ. അപ്പം ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത് കേരള കോൺഗ്രസ് പാർട്ടി ആദ്യമേ അതിനെ സജ്ജമാക്കുക. അതിന്റെ മുഴുവൻ ചർച്ചകളും മണ്ഡല തലത്തിലുള്ള ചർച്ചകളും വാർഡ് തലത്തിൽ പ്രാദേശികമായി ഓരോ സ്ഥലത്തേക്ക് കൊണ്ടുപോയി അതിന്റെ ഒരു ചർച്ച നടക്കാം.
ഈ CPIയുടെ നിലപാട് മാറ്റം അവർക്ക് ഒരു തിരിച്ചറിവുണ്ടായി എന്നാണോ അതോ പഠിച്ചവർക്ക് കൃത്യമായി മനസ്സിലാക്കി എന്നുള്ളതാണ്?
അത് അവരുടെ ചർച്ചകൾ പല രീതി ചർച്ചകൾ നടക്കും. ഞാൻ അതിലേക്ക് ആഭ്യന്തര കാര്യത്തിലേക്ക് കടക്കുന്നില്ല. പക്ഷേ ഞാൻ സൂചിപ്പിച്ചത് ഇത്രയേ ഉള്ളൂ. കേരള കോൺഗ്രസിന്റെ ആ അഭിപ്രായമാണ് ശരിയായ ഇടതുപക്ഷത്തിന്റെ നിലപാട്.